സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചുള്ളതായ പരാതികളിൽപ്പെട്ട ഏറ്റവും വലിയ പരാതിയാണ് മദ്രസക്കെതിരാന്നുള്ളത്. മദ്രസക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എതിരല്ല. മദ്രസക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് 10,700 ചില്ലാനം മദ്രസകളുണ്ട്. മദ്രസകൾക്കെതിരാണെങ്കിൽ എങ്ങനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഇത്ര അധികം മദ്രസകളുണ്ടാവുക? മറ്റൊന്ന് സ്ത്രീ വിദ്യാഭ്യാസം. സ്ത്രീ വിദ്യാഭ്യാസത്തിന് സമസ്ത കേരള ഒരു കാലത്ത് എതിർത്തില്ല. സ്ത്രീ വിദ്യാഭ്യാസത്തിന് വേണ്ട അടിസ്ഥാനപരമായ അതിൻ്റെ നിബന്ധനകൾ പൂർണ്ണമായും പാലിച്ചുകൊണ്ട് സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നൽകണമെന്നല്ലേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറയണത്? സഹാബിയാത്തിൽ ഒരുപാട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത്ര അധികം ഭാര്യമാരെ വിവാഹം ചെയ്തു. എന്താ കാരണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നുണ്ടാവുന്ന ആ ശരീഅത്തിൻ്റെ ആ മഹാസിനുകൾ ഇവിടെ മനസ്സിലാക്കിക്കൊണ്ട് സ്ത്രീകളോട് ബന്ധപ്പെട്ടതും അല്ലാത്തതുമായ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. സ്ത്രീകൾ മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അത് നബിയിൽ നിന്ന് മനസ്സിലാക്കിക്കൊണ്ടിട്ട് ഈ സമൂഹത്തിലേക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നതായ സ്ത്രീകൾ ഉണ്ടാകാൻ വേണ്ടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇത്രമാത്രം ഭാര്യമാരെ അനുവദിക്കപ്പെട്ടത്. അപ്പോൾ സ്ത്രീ വിദ്യാഭ്യാസത്തിന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരിക്കലും എതിരല്ല. അതിന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അവിടെ എതിര് നിന്നിട്ടുമില്ല.
ഇനി സുഹൃത്തുക്കളെ, ഇവരല്ലേ പൊളിച്ചെഴുതിയത്? ഇവരെന്തൊക്കെ കാര്യങ്ങൾ മാറ്റി? പെണ്ണുങ്ങൾ കയ്യെഴുത്ത് പഠിപ്പിക്കുന്നതിനെ സംബന്ധിച്ച് എന്താ ഇവര് പറഞ്ഞത്? സ്ത്രീകൾക്ക് കയ്യെഴുത്ത് പഠിപ്പിക്കാൻ പാടുണ്ടോ? സ്ത്രീ അക്ഷരവിദ്യയെ സംബന്ധിച്ച് ഇവരെന്താ എഴുതിയത്? ഞാൻ നിങ്ങളെ പെട്ടെന്ന് വായിച്ചു കേൾപ്പിക്കാം. ഇവരുടെ പ്രസിദ്ധീകരണത്തിൽ നിന്നാ ഞാൻ വായിക്കുന്നത്, കേട്ടോളൂ. സ്ത്രീകൾക്ക് കയ്യെഴുത്ത് പഠിപ്പിക്കൽ ശറയിൽ മക്രൂഹാണെന്നും മറ്റും പല മഹാന്മാരായ ഉലമാക്കൾ മുമ്പ് തന്നെ തീരുമാനിച്ചിട്ടുള്ളതാകയാൽ അവർക്ക് കയ്യെഴുത്ത് പഠിപ്പിക്കൽ പ്രത്യേകം പാടില്ലാത്തതാണെന്ന് ഈ യോഗം തീരുമാനിക്കുന്നു. CK Muhammad മൗലവി അവതരിപ്പിച്ചു. AP Ahmed കുട്ടി മൗലവി പിന്താങ്ങി. ആ പിന്താങ്ങിയ പത്രമൊക്കെ എവിടെ പോയി? പിന്താങ്ങി കണ്ടില്ലേ? വൈറ്റായിട്ട് കാണുന്നു. പെണ്ണുങ്ങൾക്ക് കയ്യെഴുത്ത് പഠിപ്പിക്കലും മക്രൂഹാണ്, മക്രൂഹാണ് അവിടെ പറഞ്ഞത്. ഇനി കേട്ടോ, അതിൽ നിന്ന് തന്നെ വായിക്കട്ടെ, കേട്ടോളൂ നിങ്ങൾ. എന്താ അതിലെഴുതിയത്? ഇനി കൃത്യമായിട്ട് വിശദീകരിക്കുന്നു. ഇനി സ്ത്രീ അക്ഷരമെങ്കിലും സ്ത്രീകൾക്ക് എഴുത്ത് പഠിപ്പിക്കൽ മക്രൂഹാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുൾ ചെയ്തിരിക്കുന്നു, നിങ്ങൾ സ്ത്രീകൾക്ക് എഴുത്ത് പഠിപ്പിക്കരുത്. ഇക്കാലത്ത് വഖാല ശൈഖു, ഇക്കാലത്തുള്ള സ്ത്രീ അക്ഷരവിദ്യ, ഇതിലുള്ള അങ്ങനെ കേട്ടോ, അക്ഷരവിദ്യ അധികവും ദീനിയായ വിഷയത്തിലോ ശറഅ അനുസരിച്ച തോതിലോ കാര്യമായ ആവശ്യത്തിനോ അല്ലാത്തതോടുകൂടി അതിനാൽ കണക്കില്ലാത്ത പാവങ്ങൾ വന്നു വശാകുന്നതും അത് പല പാവങ്ങൾക്ക് ഉപകരണമാകുന്നതും ദൃഷ്ടിയാൽ അറിയപ്പെട്ടതായും അനുഭവപ്പെട്ടതായും വരുന്നതുകൊണ്ട് സ്ത്രീ അക്ഷരവിദ്യ ശറഅ അനുസരിച്ച വിധത്തിലും ദീനിയായ വിഷയത്തിലും ആയാൽ അത് അസ്ലിൽ മക്രൂഹ് മാത്രമാണെങ്കിലും ഇക്കാലത്തുള്ള സ്ത്രീ അക്ഷരവിദ്യ തീർച്ചയായും ഹറാമാവാൻ മാത്രമേ വഴി കാണുന്നുള്ളൂ. കാലത്തുള്ള സ്ത്രീ അക്ഷരവിദ്യ തീർച്ചയായും കറാഹത്തല്ല, ഹറാമാവാനേ വഴി കാണുന്നുള്ളൂ എന്നല്ലേ പറഞ്ഞത്? ഇപ്പൊ നിങ്ങൾ പൊളിച്ചെഴുതിയില്ലേ? നിങ്ങളുടെ ഫത്വ ഇപ്പൊ എവിടേക്കാ പോയത്? പ്രായോഗികമായി നിങ്ങളത് മാറ്റിയില്ലേ? നിങ്ങൾക്ക് വനിതാ കോളേജില്ലേ? വനിതകൾക്ക് നിങ്ങൾ ക്ലാസ് എടുക്കുന്നില്ലേ? വനിതകളെ കൊണ്ട് എഴുത്ത് പഠിപ്പിക്കുന്നില്ലേ? വനിതകൾ എഴുത്ത് പഠിപ്പിക്കുന്നില്ലേ? അവർ തന്നെയും എഴുതുന്നില്ലേ? ഇതൊക്കെ ഇക്കാലഘട്ടത്തിൽ ഇപ്പൊ നിങ്ങൾക്ക് പറയാനാകുമോ? എന്തേ ഈ മാറ്റത്തിന്റെ കാരണം? അൽഹംദുലില്ലാ, അക്കാര്യത്തിലെങ്കിലും നന്നായല്ലോ. പക്ഷേ ഇതൊക്കെ നിങ്ങൾ അറിയണം, ഈ ജനത്തിന്റെ മുമ്പിൽ നിങ്ങൾ മറച്ചു വെച്ചതാണ്. മുമ്പ് ഇതൊന്നും പഠിപ്പിക്കാൻ പാടില്ലെന്ന് പറഞ്ഞതാണ്. മക്രൂഹാണെന്നൊരിക്കലും ഹറാമാവാനേ വഴി കാണുന്നുള്ളൂ എന്നും പിന്നെയും പിന്നെയും നിങ്ങൾ പറഞ്ഞില്ലേ? അതിൽ ഒതുങ്ങുന്നുണ്ടോ നിങ്ങളുടെ പൊളിച്ചെഴുത്തിന്റെ രൂപം?